Kerala state service pensioners അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രഷറികൾക്ക് മുന്നിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Kerala state service pensioners അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രഷറികൾക്ക് മുന്നിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. ചെറുപുഴ സബ് ട്രഷറിക്ക് മുന്നിൽ നടന്ന യോഗത്തിൽ K S S P A Cherupuzha block president P J Joseph അധ്യക്ഷത വഹിച്ചു. കെ എസ് പി എ സംസ്ഥാന കമ്മിറ്റി അംഗം പി സുഖദേവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലയിലുള്ള ജനവിഭാഗങ്ങൾ, തൊഴിലാളികൾ, അവർക്കൊക്കെ തന്നെ വേതനങ്ങൾ, അവരുടെ ജോലിയുടെ ഭാഗമായിട്ടുള്ള വേതനങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വർദ്ധിപ്പിച്ച് കിട്ടുന്നുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് മാത്രം, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും മാത്രം അവരുടെ വരുമാനം വർദ്ധിക്കണമെങ്കിൽ അഞ്ച് വർഷം കാത്തിരിക്കണം. അഞ്ച് വർഷം കൂടുമ്പോഴുള്ള ശമ്പള കമ്മീഷന്റെ ശുപാർശയുടെ വെളിച്ചത്തിലാണ് നാളിതുവരെ നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാരുടെയും പെൻഷൻകാരുടെയും വരുമാനത്തിലൊരു നേരിയ വർധനവുണ്ടാവുന്നു. മറ്റെല്ലാ വിഭാഗക്കാരും നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള സാധാരണക്കാരായ ജനങ്ങൾ, വിവിധ മേഖലയിൽ കൂലിപ്പണിയെടുക്കുന്നവർ, കർഷക തൊഴിലാളികൾ, തയ്യൽ തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അങ്ങനെ എല്ലാ മേഖലയിലുമുള്ള ആളുകൾ അവരവരുടെ വരുമാനം സ്വയം വർദ്ധിപ്പിക്കും.
Kodur Kunhiraman master, K M Thomas, T M Balakesavan Nambeesan, P M Joseph, K E Shahul Hameed, C M Ismail, K C Gracy, M K Suresh Kumar, P K Lakshmanan എന്നിവർ പ്രസംഗിച്ചു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം ആറ് ഗഡു അനുവദിക്കുക, ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.